ഹായ്, ഹലോ, നമസ്കാരം. നമ്മളുടെ Radha's_Homely_Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ചെമ്പനീർ പൂവിൻ്റെ കഥ ഒന്ന് കേട്ടാലോ? ലേറ്റായി, സോറി. അതെന്താ വെച്ചാൽ നമ്മളുടെ രേവതി വന്നിട്ട് രേവതി പറയുന്നുണ്ട്, ഞാനിവിടെ വർഷയോട് പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയത് പൂക്കെട്ടാനെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അപ്പോൾ വർഷ വർഷയോട് പറഞ്ഞിട്ട് നോക്കും, ആ അതെ വർഷ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പറഞ്ഞ ആ സാഹചര്യം കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെ വെച്ചാൽ വർഷ ഈ ഇയർഫോൺ ചെവിയിൽ വെച്ചിട്ട് ആരോടോ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളുടെ രേവതി പോയി പറയുന്നത്. അപ്പോൾ അമ്മ ഉറങ്ങണം, അമ്മ അമ്മയെപ്പോൾ വിളിച്ച അമ്മ എന്നെ വഴക്ക് പറയും, അതുകൊണ്ട് വർഷേ നീ പറയണ സച്ചിയേട്ടൻ എന്നോട് രാവിലെ പിണങ്ങിപ്പോയതുകൊണ്ട് വിളിച്ച ചീത്ത പറയും, അതുകൊണ്ട് നീ പറഞ്ഞാൽ മതി, ഞാൻ വരാൻ ലേറ്റാവും, ഇങ്ങനെ അമ്പലത്തിലേക്ക് പൂമാല കെട്ടാൻ പോകണം, അർജൻറ്റാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വർഷ ഓക്കെ ശരിയെന്ന് പറഞ്ഞു. പക്ഷേ നമ്മുടെ രേവതിയുടെ വിചാരം രേവതിയോടാണ് പറഞ്ഞിരിക്കുന്നതെന്നാണ്. അപ്പോൾ രേവതി ഓക്കെ ശരി പറഞ്ഞപ്പോൾ എന്നാൽ ശരി എന്ന് പറഞ്ഞ് അങ്ങനെ രേവതി പോവുകയും ചെയ്യും. അപ്പോൾ അതാണ്ടായതെന്നറിയാം. അപ്പോൾ എന്നിട്ട് പറയും, എന്നിട്ടെന്താ വർഷ പറയാതിരുന്നത് എന്ന് ചോദിക്കും. അപ്പോൾ സച്ചി അറിയും, എന്നിട്ടെന്താ വർഷ പറയാതിരുന്നത്, അതോ എന്നെ ഞാൻ ഓടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ വർഷ പറയാതിരുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. പറയും അതെനിക്കറിയില്ല അറിയാം. അപ്പോഴേക്കും വർഷ അങ്ങോട്ട് വരുന്നുണ്ട്. വർഷ വന്നിട്ട് ചോദിക്കും, എന്താ എല്ലാവരും കൂടെ കൂടിയിരിക്കുന്നത്, രേവതി ചേച്ചി എപ്പോൾ എത്തി, രേവതി ചേച്ചി ആരോടും പറയാതെ പോയത് എന്ന് ചോദിക്കും രേവതിയോട്. ഏ പറയാതെ പോയുമ്പോൾ എല്ലാവരും പരസ്പരം മുഖത്തോട്ട് മുഖം നോക്കുകയാണ്. അപ്പോൾ പറയും, ആ രേവതി ചേച്ചീനെ കാണാനില്ല എന്ന് പറഞ്ഞു ശ്രീശാന്ത്. അപ്പോൾ പിന്നെ രേവതി ചേച്ചി എങ്ങോട്ടാ പോയത്, എന്താ മിണ്ടാതെ പോയത്, സച്ചിയുടെ ഒരുപാട് ഓടിയല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, ഞാൻ പിന്നെ നിന്നോട് പറഞ്ഞിട്ടല്ലേ പോയത് വർഷേന്ന് പറയുന്നുണ്ട്. പറയും, എന്നോടോ, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. ഉവ്വ, ഞാൻ നിന്നോട് പറഞ്ഞു, നിന്നോട് പറഞ്ഞിട്ട് തന്നെയാണ് പോയത്. വർഷം പറഞ്ഞിട്ടേ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, എന്താ പറയണേ, ഞാൻ അറിഞ്ഞിട്ടില്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ പറയില്ലേ രേവതി ചേച്ചി പോയ കാര്യം ഞാൻ പറയില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, എന്താ വർഷം നീ പറയും, ഞാൻ നിന്നോട് പറഞ്ഞിട്ടാണ് പോയത് പറയും. അപ്പോൾ ആരപ്പം ഇതിൽ കള്ളം പറയുന്നത്, ശ്രീകാന്തേ, നിൻ്റെ ഭാര്യയാണോ അതോ നിൻ്റെ ഭാര്യയുടെ ചേച്ചിയാണോ കള്ളം പറയുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, ആകെ കൺഫ്യൂഷനായി ശ്രീകാന്തിനാകെ കൺഫ്യൂഷനായി. അപ്പോൾ എടുത്ത വഴിക്ക് മറ്റേ നമ്മുടെ ചന്ദ്ര അറിയാം, അവൾ ഇവള് കള്ളം പറയുന്നില്ല, അവൾ എവിടേക്കോ ഊര് തെണ്ടാൻ പോയിട്ട് വന്നിട്ട് എന്നിട്ട് ഓരോരോ നുണയും പറഞ്ഞിട്ട് വരികയാണ് എന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കള്ളമല്ല പറഞ്ഞത്, ഇത് കണ്ടോ പൂ കെട്ടിയിട്ട് എനിക്ക് മൂവായിരം രൂപ കിട്ടി ഇന്നത്തെ എൻ്റെ, കാരണം പൊതുവേ പിന്നെ മാല ഇല്ല, കുറവാണ്, കച്ചവടം കുറവാണ്, അതുകൊണ്ട് ഇത് കിട്ടിയപ്പോൾ ഞാൻ പോയതാണ്. പക്ഷെ എന്നാൽ വിളിക്കായിരുന്നില്ലേ ചോദിക്കുമ്പോൾ എൻ്റെ ഫോണിലെ ചാർജ് തീർന്ന് ഓഫാവുകയും ചെയ്തു എന്നിങ്ങനെ പറയണം. അതാണ് പിന്നെ വിളിച്ച് പറയാതിരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും വർഷം അറിയും ഞാനല്ല, ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ പറയും, ചേച്ചി എങ്ങനെ എപ്പോഴാണ് എന്നോട് പറഞ്ഞു ചോദിക്കും. അപ്പോൾ ഞാൻ വന്നപ്പോൾ നീ കട്ടിലിൻ്റെ മുകളിൽ ചമ്രം പടിഞ്ഞിരിക്കുകയായിരുന്നു, ഞാൻ നിൻ്റെ പിന്നിൽ നിന്നിട്ടാണ് വിളിച്ച് പറഞ്ഞത്, അപ്പോൾ ഓക്കേന്ന് നീ പറയുകയും ചെയ്തു, ശരി പോയി വരുമെന്ന് പറയുകയും ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പം അങ്ങോട്ട് തുടങ്ങും വർഷ ചിരിക്കാൻ. അപ്പോൾ പറയും, അപ്പോൾ എല്ലാവരും ചിരിക്കുമ്പോൾ ശ്രീകാന്ത് ചീത്ത പറയും, നിനക്കെന്താ വട്ടായോ, നീ എന്താ ഈ ചിരിക്കണേ ചോദിക്കും. അതല്ല ശ്രീകാന്ത്, ഞാനപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, നമ്മുടെ മറ്റേ ഇവിടെ സ്റ്റുഡിയോയിലെ അയാളോടിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അയാൾ പുറത്തേക്ക് പോകുമ്പോൾ അയാളോട് ഓക്കെ ശരിയെന്ന് ഞാൻ പറഞ്ഞത്, ഞാൻ ശ്രീ രേവതി ചേച്ചി വന്നതോ നിന്നതോ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയും. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും സംഭവം ഏതാണ്ടൊക്കെ മനസ്സിലാവും. അപ്പോൾ എല്ലാവരും കൂടെ ചിരിയോട് ചിരിയാണ് കേട്ടോ. അപ്പം അപ്പോൾ പറയും അച്ഛാ അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ, അപ്പോൾ ഇതിൽ രണ്ടാളും തെറ്റുകാരല്ലല്ലോ പറയണ ശ്രീശാന്ത്. അപ്പോൾ അതെ, അതിലിപ്പോൾ രണ്ടാളും തെറ്റല്ലേ, രേവതി പറഞ്ഞു വർഷ കേട്ടില്ല, ആ പോട്ടെ സാരല്ല, എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ. അപ്പോൾ അടുത്ത വഴിക്ക് പിന്നെ വർഷയോട് ശ്രീകാന്ത് പറയും, നീ നീ കുറച്ച് മുന്നേ വരേണ്ടതായിരുന്നു വർഷേന്ന് അറിയാൻ. അപ്പോൾ എനിക്ക് എന്തേ എന്ന് ചോദിക്കും. ഓ ഇവിടെ സച്ചിയേട്ടൻ്റെ പ്രകടനം ഒന്ന് കാണണമെന്ന് വെച്ചാൽ ചേച്ചീനെ കാണാത്തതിൻ്റെ സങ്കടവും സച്ചിയേട്ടൻ്റെ കരച്ചിലും ചേച്ചിയെ കെട്ടിപ്പിടിക്കുന്നതും ഒക്കെ ഭയങ്കര ഒരു സീനായിരുന്നു പറയും. അയ്യീ ജസ്റ്റ് മിസ്സായല്ലോ എന്നിങ്ങനെ പറയാണ് വർഷ. അപ്പോൾ പറയാണ് പിന്നെ എന്താണ് ഏട്ടൻ ഇത്രയും സ്നേഹം, ചേച്ചിയോടുള്ള സ്നേഹം മനസ്സിലൊളിപ്പിച്ച് നടക്കുകയായിരുന്നു, ഇപ്പോഴല്ലേ ചേച്ചീനെ കാണാനില്ലാന്നുണ്ടായപ്പോഴല്ലേ അത് പുറത്തേക്ക് വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ എല്ലാവരും കൂടെ. അപ്പോൾ ഇന്ന് ചിരി ആകെ ചിരിയാണ്, എല്ലാവരും കൂടെ ഇരുന്ന് ചിരിക്കുകയാണ് കേട്ടോ. ആ ശരി ശരി എല്ലാവരും ഇനി പോയി കടന്നേ എന്നറിയാം. അപ്പോൾ ശ്രീ നമ്മളെ സച്ചിയുടെ മുഖത്തൊരു നാണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പറയും ശ്രീ ഏട്ടൻ്റെ സച്ചിയേട്ടൻ്റെ കരച്ചിൽ കാരണം ചേച്ചീനെ കുറച്ച് നേരം കാണാണ്ടായപ്പോൾ എന്ന് പറയണേ. ഈ കുഞ്ഞുങ്ങളൊക്കെ കാണാണ്ടാവുമ്പോൾ പിന്നെ തിരിച്ചു വരുമ്പോൾ എങ്ങനെയാണ്, സന്തോഷമാണോ സങ്കടമാണോ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു പിന്നെ സച്ചിയേട്ടനൊക്കെ പറയണം. അങ്ങനെ എല്ലാവരും നല്ലതായിട്ട് പിരിയാണ് കേട്ടോ. അപ്പോൾ എന്താണ് അതിൽ ശ്രീ ഇവളും എന്തോ പറയുന്നുണ്ട്, നമ്മൾ ശ്രീ ശ്രുതി അതിനുള്ള മറുപടിയും രേവതിക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും പോയി കിടക്കാൻ പോവാണ് കേട്ടോ. പക്ഷെ ഒന്നുണ്ട് വെച്ചാൽ എന്തൊക്കെ പറയുന്നത്, ശ്രുതിയുടെ ശ്രുതി നന്നായിട്ടാണ് അപ്പോൾ സംസാരിക്കുന്നത് കേട്ടോ. അവന് അതിൻ്റെ കാര്യ ഗൗരവത്തോട് കൂടിയിട്ട് മണ്ടത്തരങ്ങൾ പറയെങ്കിലും അപ്പോഴത്തെ ആ ഒരു ഇതിൽ നല്ല സ്നേഹത്തോട് കൂടിയിട്ട് തന്നെയാണ് സച്ചിയോട് സംസാരിക്കുന്നതും കാര്യങ്ങളും. അതൊരു നല്ല ഇതായിട്ട് തോന്നി. അങ്ങനെ അവിടുന്ന് രവി പറയണ ശരി ശരി ഒരുപാട് ഒരുപാട് ലേറ്റായില്ലേ, നീ ഭക്ഷണം കഴിച്ചോ മോളെ എന്ന് ചോദിക്കുന്നുണ്ട് രവി. അപ്പോൾ പറഞ്ഞു ഇല്ല അച്ഛാ, ഞാൻ അമ്പലത്തിൽ നിന്നുള്ള അമ്പലത്തിലെ പ്രസാദച്ചോറ് ഞാൻ കുറച്ചും ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്, സച്ചിയേട്ടനത് വലിയ ഇഷ്ടമല്ലേ, അപ്പോൾ ഞാനത് കഴിച്ചിട്ടില്ല, ഞാനത് ഇങ്ങോട്ട് പൊതിഞ്ഞെടുത്തിറക്കാം, ഞാനും സച്ചിയേട്ടനും കൂടെ അത് കഴിച്ചോളാം എന്ന് പറയും. ആ ശരി ശരി എന്നാൽ വേഗം ഭക്ഷണം കഴിച്ച് കിടക്കാൻ നോക്ക്, നേരെ ഇപ്പോൾ തന്നെ ഒരുപാടായി എന്ന് പറഞ്ഞാൽ ആ എല്ലാവരും പോയിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ സഭ പിരിയാണ്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോണ സമയത്ത് ചന്ദ്ര പോകാൻ നിൽക്കുമ്പോൾ അമ്മ ഒന്ന് അവിടെ നിന്നേ എന്ന് പറയാണ്. അതിൽ ചന്ദ്ര അവിടെ നിന്നിട്ട് ഇങ്ങനെ ഒരു ഒരു പ്രത്യേക ഭാവത്തിൽ നോക്കുക. അപ്പോൾ പറയും ഇപ്പോൾ കണ്ട അമ്മ എന്താ രാവിലെ എന്നോട് പറഞ്ഞത്, എൻ്റെ എന്താണ് സച്ചി എന്നെ സച്ചിയേട്ടൻ എന്നെ ചുമക്കുക എന്നല്ലേ പറഞ്ഞത്, ഇപ്പോൾ മനസ്സിലായില്ലേ എന്നോടുള്ള സച്ചിയേട്ടൻ്റെ സ്നേഹം എത്രത്തോളം ഉണ്ടെന്നുള്ളത്, എന്നെ ഒരു നിമിഷം കാണാണ്ടായപ്പോൾ സച്ചിയേട്ടൻ എത്രത്തോളം അത് വിഷമം ഉണ്ടാക്കി എന്നുള്ളത് ഇപ്പം തന്നെ മനസ്സിലായില്ലേ അമ്മയ്ക്ക്. ഇനിയും ഞങ്ങളിതുപോലെ തന്നെ ആയിരിക്കും സ്നേഹിക്കുക, ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ കഴിയുന്നത്, അമ്മ കാണ കാണാനിരിക്കുന്നുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയണത് രേവതി. അതിൽ ചന്ദ്ര ആകെ വളിഞ്ഞ മോന്തയായിട്ട് പോവുകയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പോൾ ഒരു നമ്മുടെ സച്ചിക്കൊരു നോട്ടമുണ്ട് കേട്ടോ, അതായത് രേവതിയോടുള്ള ആ ഒരു സ്നേഹം നിറഞ്ഞൊരു നോട്ടമുണ്ടല്ലോ, അതാണ്. അങ്ങനെ അത് കഴിഞ്ഞ് എല്ലാവരും പോകുന്നുണ്ട്. പോകുന്ന കഴിഞ്ഞപ്പോൾ പറയും നീ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, ഇല്ല പറയാണ്. അപ്പോൾ എന്നാൽ നിൽക്കേ എന്ന് പറഞ്ഞിട്ട് പോയിട്ടപ്പോൾ രേവതീനെ പിന്നെ മിണ്ടിക്കാൻ വേണ്ടിയിട്ട് അവനെന്തോ സ്വീ സ്വീറ്റ്സ് എന്തോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ സ്വീറ്റ് രേവതിയുടെക്ക് കൊടുന്നു കൊടുക്കുക. അപ്പോൾ ഇതെന്താ ചോദിക്കുക. അപ്പോൾ ഞാൻ നീ പിണങ്ങിയിരിക്കല്ലേ, നിന്നെ മിണ്ടിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് അറിയുമ്പോൾ. ഓ അത് ശരി, അപ്പോൾ പിണക്കം മാറിയിട്ടാണോ ഇപ്പോൾ ഈ സ്വീറ്റൊക്കെ കൊടുന്ന് തന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ചിരിക്കുന്നുണ്ട്, അതിൽ ഇങ്ങനെ ചിരിക്കുക. അപ്പോൾ പറയും, എന്തായാലും ഇത് ഇന്നെന്തായാലും നമ്മൾ തമ്മിൽ പിണങ്ങിയിട്ട് ഇണങ്ങിയതല്ലേ, ഇനി ഇത് മുഴുവൻ ഞാൻ കഴിക്കും എന്ന് പറയണം. അപ്പോൾ ആ ശരി എന്നാൽ നീ കഴിച്ചോ, നമുക്ക് സന്തോഷമാവട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയണം. അങ്ങനെ അവരുടെ രണ്ടാളുടെയും സ്നേഹമായിട്ട്. അപ്പോൾ എന്നെ കണ്ടിട്ടില്ലെങ്കിൽ വലിയ വിഷമമാണല്ലേ എന്നൊക്കെ ഇപ്പോൾ പിന്നെ ഇല്ലാതിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ പറയണേ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് പിന്നെ സച്ചി കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഡ്രസ്സ് മാറിയിട്ടൊക്കെ ആകുമ്പോഴേക്കും രേവതിയുടെ അമ്മ ഫോൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ അമ്മ എന്തൊക്കെയുണ്ട് പറയും. അപ്പോൾ മോനെ മോള് വന്നോ എന്ന് ചോദിക്കും. അയ്യോ അമ്മേ ഞാൻ പറയാൻ മറന്നോ, വന്നു രേവതി വന്നു. അവൾ എവിടെ പോയതാ ചോദിക്കുമ്പോൾ അമ്പലത്തിൽ പൂ കെട്ടാൻ വേണ്ടി പോയതാണ് അമ്മേ, അതൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നു, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല ഇവിടെ ഉണ്ടെന്ന് പറയും. അപ്പോൾ അവിടെ ഉണ്ടോ മോനെ ചോദിക്കുമ്പോൾ എൻ്റെ അടുത്തില്ല അമ്മേ, ഞാൻ അങ്ങോട്ട് വിളിക്കാൻ പറയാം. വേണ്ട മോനെ കുഴപ്പമില്ല, നാളെ വിളിച്ചാൽ മതി, ഞാൻ ആകെ പേടിച്ചു പോയി അതാണ് അറിയാം. ആ അമ്മേ ഞാനും പേടിച്ചു, ഞാനത് അമ്മേ അവളെ കണ്ട സന്തോഷത്തിൽ ഞാൻ അമ്മയോട് വിളിച്ച് പറയാൻ മറന്നതാണ് പറയും. ആയിക്കോട്ടെ അമ്മേ, ആയിക്കോട്ടെ മോനെ പറയണം. അപ്പോൾ അമ്മ ഭക്ഷണം കഴിച്ചോ ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ കഴിച്ചിട്ടില്ല അറിയാം. നമ്മ ഭക്ഷണം കഴിക്ക് എന്ന് പറയുകയാണ്. ആ ശരി നിങ്ങൾ കഴിച്ച് നോക്കുമ്പോൾ ഇല്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. ശരി അമ്മ നാളെ വിളിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ഫോൺ വെക്കുന്നുണ്ട്. അപ്പോഴേക്ക് രേവതി അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ പൊതിച്ചോറാണ് തോന്നുന്നത് കയ്യിലുണ്ട്, പിന്നെ വെള്ളമൊക്കെ ആയിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എന്നെ കണ്ടിട്ടില്ലെങ്കിൽ സച്ചിട്ട് ഒരുപാട് കരഞ്ഞല്ലേ, കരയേ ഞാൻ ഏയ് ഞാൻ കരഞ്ഞിട്ടൊന്നുമില്ല എന്ന് പറയും. കള്ളം പറയണ്ട, സച്ചിയേട്ടൻ്റെ കണ്ണ് കണ്ടാലറിഞ്ഞൂടെ കരഞ്ഞിട്ടുണ്ട് എന്നല്ല. അപ്പോൾ ഏയ് ഞാൻ കരഞ്ഞൊന്നല്ല, അതേ അത് ഞാൻ കുറേ ബൈക്കെടുത്ത് പോയില്ലേ, അപ്പോൾ കണ്ണിക്ക് പൊടി പാറിയിട്ടായതാണ് പറയും. ഉവ്വ ഉവ്വ എന്നറിയാം. അപ്പോൾ സച്ചി അവിടെ നിന്നുണ്ട് നിൽക്കുന്നുണ്ട്. എനിക്കറിഞ്ഞൂടെ സച്ചിയേട്ടാ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അവളിങ്ങനെ കളിയാക്കുന്ന പോലെയാണ് പറയും. പിന്നെ ഞാനെന്തിനാ കരയുന്നതെന്ന് പറയും. അപ്പോൾ പറയും പിന്നെ വന്നപ്പോൾ തന്നെ എന്നോട് ദേഷ്യപ്പെട്ടത് എനിക്ക് മനസ്സിലായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഏതൊരു കുഞ്ഞാണ് വീട്ടിൽ നിന്ന് പോയത് വെച്ചാൽ അത് തിരിച്ചു വരുമ്പോൾ ആദ്യം അമ്മ അത്ര നേരം വേവലാതി പിടിച്ചിരിക്കുന്ന അമ്മ ചിലപ്പോൾ ഒന്ന് ഒരു അടി കൊടുത്തിട്ടേ സംസാരിക്കുള്ളൂ. അത് അതെനിക്ക് മനസ്സിലായി. അതാണ് സച്ചേട്ടൻ അങ്ങനെ പിന്നെ തല്ലും തന്നെയാണ് വിചാരിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും ഞാൻ എവിടേക്കൊക്കെ പോയിന്ന് അറിയുന്നു, പോലീസ് സ്റ്റേഷനിൽ വരെ പോയിന്ന് അറിയും. പോലീസ് സ്റ്റേഷനിലോ, എന്തിനാ പോലീസ് സ്റ്റേഷനിൽ പോയത് എന്ന് ചോദിക്കും. എന്നെ എങ്ങാനും പോലീസ് പിടിച്ച് കൊണ്ടുപോയിട്ടതാണോന്ന് വെച്ചിട്ടും ഏയ് പരാതി കൊടുക്കാൻ വേണ്ടി പോയത് അതിനെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്നപ്പോൾ നിൻ്റെ അനിയനും ഉണ്ട് അവിടെ എന്നറിയാം. ശരത്തോ, എന്തിനാ അവൻ വന്നത്? അവൻ പരാതി കൊടുക്കാൻ. എന്തിന്? എനിക്കത് ഏരിയ പരാതി കൊടുക്കാൻ. സച്ചേട്ടനെതിരെ പരാതി കൊടുക്കാൻ ചോദിക്കേണ്ടി വരും. ആ നിന്നെ ദേഹോപദ്രവം ചെയ്യുന്നുണ്ടെന്നുള്ള പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് അവൻ വന്നതറിയാം. അല്ലേ രേവതി അങ്ങനെ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. കാരണം അത് രേവതി പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ പോകുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട സീരിയൽ കാണുക. അതുപോലെ ചെറിയ മിസ്റ്റേക്ക് വന്നാൽ ക്ഷമിക്കുക. ഞാൻ ഇവിടെ ഹോസ്പിറ്റലിലാണ് ഉള്ളത്, അവിടെ നിന്നാണ് കേട്ടോ കഥ ഇട്ടത്, അതുകൊണ്ട് അത്രയും ലേറ്റായത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.